എത്രയോ വർഷങ്ങളായി വെറുമൊരു ഉപഭോക്താവായി വീട്ടിലേക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുന്നു, അല്ലേ? 1000 രൂപയ്ക്ക് മാർക്കറ്റിൽ നിന്നും വീട്ടിലേക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ആ ഉൽപ്പന്നത്തിൻ്റെ 60%, അതായത് 600 രൂപയും പോകുന്നത് പരസ്യങ്ങൾക്കും ഇടനിലക്കാർക്കുമാണ് എന്ന് നമ്മളിൽ പലരും ശ്രദ്ധിക്കാറില്ല, അല്ലേ? പരസ്യത്തിൽ അഭിനയിക്കുന്ന സെലിബ്രിറ്റികളും ഇടനിലക്കാരും അന്നും ഇന്നും പണമുണ്ടാക്കുന്നത് നമ്മൾ ചിലവാക്കുന്ന കാശിൻ്റെ 60% നിന്നാണ് എന്ന് നിങ്ങൾക്കറിയുമോ? മാസങ്ങളും കൊല്ലങ്ങളുമായി നമ്മൾ ഇതുവരെ വാങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് ആയിരങ്ങളും ലക്ഷങ്ങളുമായിരുന്നു. ഇനിയെങ്കിലും ഉപഭോക്താക്കളായ നമ്മൾ എല്ലാവരും ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ ജീവിത ചിലവുകൾ കൂടുന്ന ഈ സമയത്ത് നമ്മൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഇനിയും പ്രയാസപ്പെടുന്നതായിരിക്കും. ഉപഭോക്താക്കളായ നമ്മൾ മാറി ചിന്തിക്കാനുള്ള സമയമായി. സാമ്പത്തിക ചിലവുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ചിലവുകളെ വരുമാനമാക്കി മാറ്റുന്നതോടൊപ്പം നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കാവുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച അവസരമാണ് നമ്മുടെ സക്സസ് കൂട്ടായ്മ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നിങ്ങൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് 100% ക്വാളിറ്റി ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം നിങ്ങളുടെ ചെലവുകളെ വരുമാനമായി മാറ്റുവാനും സഹായിക്കുന്നതാണ്. Bonus, car fund, house fund, travel fund തുടങ്ങിയ 9 തരം വരുമാനത്തിൽ കൂടി ഉപഭോക്താവായ നമുക്കൊക്കെ സ്ഥിര വരുമാനം നേടാം. സക്സസ് കൂട്ടായ്മയിൽ കൺസ്യൂമർ ID card എടുത്തുകൊണ്ട് ആർക്കും ഇവിടെ അംഗമായി വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം നേടാം, വെറും സൗജന്യമായി. ഇവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല. സാധനങ്ങൾ എല്ലാ മാസവും വാങ്ങൽ നിർബന്ധമില്ല. സാധനങ്ങൾ വിൽപ്പന ചെയ്യേണ്ടതില്ല. ഈ അവസരം നിങ്ങളും പ്രയോജനപ്പെടുത്തുക. സാമ്പത്തികവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളുടെ ആരോഗ്യവും സാമ്പത്തിക ഭദ്രതയുള്ള ഒരു നല്ല ഉപഭോക്താക്കളുടെ കൂട്ടായ്മയെ നമുക്കൊരുമിച്ച് വാർത്തെടുക്കാം. Thank you. Wish you wealth.